അതുപോലെ ഞാൻ ഗന്ധർവനിലാണെന്നുണ്ടെങ്കിൽ ആ മുത്തെടുത്ത് കൊടുക്കുമല്ലോ, അത് ഓർമ്മയല്ലേ?
ഉം.
ഇങ്ങനെ മാലയിൽ വെച്ചിട്ട് അതെടുത്ത് ഉമ്മ വെച്ചാൽ എപ്പോഴാണ് നിനക്ക് എന്നെ കാണണം തോന്നുന്നത്, ഞാൻ നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും എന്ന് പറയും.
അതെ. ഉം.
അങ്ങനത്തെ ചില ചില സംഗതികളൊക്കെ, അതിലെ പാട്ടുകൾ, അയ്യോ ആ പാട്ടൊക്കെ ഞാനൊരു എത്ര തവണ കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഉം.
ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഇമോഷണൽ ഇത് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ശരിക്കും ഇത് എനിക്ക് പാട്ടില്ലാതെ ജീവിക്കാൻ പറ്റില്ല, പാട്ട് കേൾക്കാതെ പാടാൻ കഴിവില്ല, പക്ഷെ കേൾക്കാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല.
ഉം.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ സ്ഥിരം കേട്ടോണ്ടിരിക്കുന്ന പാട്ടുകളാണ്.
ഉം. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ അത്യാവശ്യം സംസാരിക്കുന്ന സിനിമയാണ്.
ഉം. ഉം.
എല്ലാവരും സംസാരിക്കുന്നൊരു സിനിമയാണ്.
അതെ അതെ അതെ. അതില് ഇവര് തമ്മിൽ സംസാരിക്കണ സമയത്ത് സോളമൻ ചോദിക്കുന്നുണ്ട്, സോഫി കണ്ടിട്ടുണ്ടോ മുന്തിരിത്തോപ്പുകൾ എന്ന് ചോദിക്കുമ്പോ ഇല്ല, ഒരു ദിവസം സോഫിയെ ഞാനവിടെ കൊണ്ടുപോകാന്ന് പറയുമ്പോ അവളുടെ ഒരു നോട്ടുണ്ട് പുള്ളിയുടെ നേർക്ക്.
ഉം.
അതായത് അവളോട് ആദ്യമായിട്ട് ഒരാൾ അങ്ങനെ ചോദിക്കണേ. അവൾ ആ വീടിന്റെ ഉള്ളിൽ അങ്ങനെ ഇരുന്നിട്ട് ഒരാള് പുറത്തേക്ക് കൊണ്ടുപോവാന്ന് പറയുമ്പോ അവളുടെ ആ ഒരു എക്സൈറ്റ്മെന്റ്, ആ ഒരു ചോദ്യം ആദ്യമായിട്ട് കേട്ടിട്ടുള്ള ആ ഒരു ഫീല് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാ സാറ് ചെയ്തിരിക്കണേ.
ആ. <laughs> ഉം.
പുതിയ സോളമന്റെ തോട്ടങ്ങൾ അതിനേക്കാളും ബെറ്ററാ. ഒരു ദിവസം സോഫിയെ ഞാൻ അവിടെ കൊണ്ടുപോവാ.
അതുപോലെ പാട്ടുകള്, അതുപോലെ ഞാൻ ഗന്ധർവനിലെ പറയുകയാണെങ്കിൽ ദേവി ആത്മരാഗമേകാം ദേവി, എന്താണ് ആ ഒരു സ്മോക്കിന്ന് പുള്ളി ഇങ്ങനെ വരുന്നത്. അത് ഒരിക്കലും എത്രയൊക്കെ ഇത് വന്നാലും എൻ്റെ മനസ്സ് അത് ആ കാലത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന എനിക്ക് തോന്നണില്ല.
ഉം. ഉം.
എനിക്കിഷ്ടമാണ് അപ്ഡേറ്റഡ് ആവണം. നമ്മളെപ്പോഴും ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യണ ആളാവുമ്പോൾ നമ്മളെല്ലാത്തിലും അപ്ഡേറ്റഡ് ആയിരിക്കണം. പക്ഷെ ചില ചില സംഗതികളിലും മനസ്സുടക്കി പോയ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വരാനൊരു ബുദ്ധിമുട്ട്.
ഉം. ആ മാരനിൽ നിൽക്കുകയാണ്, മുത്തിനുള്ളിൽ ഒതുങ്ങും പൂമാരൻ, അതിനകത്ത് നിൽക്കുവാണ്.
അത് ലിലുതെങ്ങും പൂമാരൻ, അതെ അതെ അതെ, ഞാൻ അവിടെ നിൽക്കുക. അതുപോലെ കേളി, എന്താ ഭരതൻ സാറിന്റെ അങ്ങനത്തെ സംഭവങ്ങൾ.
ഉം. ഭരതൻ സാറിന്റെ.
പിന്നെ എനിക്ക് പിന്നെ ഒരു ഇഷ്ടം തോന്നി മായാമയൂരം രജനീഷേട്ടന് ഇഷ്ടമാണോ?
ആ, അതിന്റെ വേറൊരു മൂഡാണ്.
ഇഷ്ടം. അതെ അതെ, വേറൊരു മൂഡാണ്.
ഉം.
അതില് പുള്ളി ആ കാറെന്നൊക്കെ സംസാരിക്കണ ഒരു ഇതില്ലേ, പട്ടാമ്പി എന്റെ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കണേ.
ഉം.
അതുപോലെ അതില് നമ്മളെ രേവതി ചേച്ചിയുടെ ആ ഒരു സോങ് പോർഷൻ, കബി കബി മേരെ ദിൽ മേ, പിന്നെ പുള്ളി ഏയ് കബി കബി എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അതൊക്കെ എനിക്ക് അങ്ങനത്തെ സംഭവം ഭയങ്കര ഇഷ്ടമാണ്.
<laughs> കുടുങ്ങി കിടക്കുക.
അവിടെ ഞാൻ കുടുങ്ങി കിടക്കും, ഇനി അവിടുന്ന് പോരില്ല.
ഉം. <laughs> പക്ഷേ ഈ കാലഘട്ടത്തിന്റെ ഒരു പടമായിരുന്നു മാളികപ്പുറം, ഹിറ്റ് പടമായിരുന്നു അത്.
ആ തീർച്ചയായിട്ടും.
ഭയങ്കര ഒരു ഇപ്പോൾ വീണ്ടും ഒരു ബ്രേക്ക് കിട്ടും മഞ്ജുവിനൊന്ന് തോന്നിയിട്ടുള്ളൊരു പടമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഉം.
അത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇൻഡസ്ട്രി ആയിട്ട് ഒരു ബന്ധവും ഇല്ലാതിരിക്കുന്ന സമയത്ത് വളരെ ഒരു ഒട്ടും വിചാരിക്കാതെയാണ് സഞ്ജയ് ഏട്ടനെ അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിക്കണേ. അവിടെ ചെല്ലുമ്പോഴും നമുക്ക് ഇങ്ങനൊരു ഇത്രയും ബമ്പർ ഹിറ്റ് ആവണ ഒരു പടത്തിലേക്ക് നമ്മൾ പോണേന്ന് അറിയണില്ല. സാധാരണ പോണു, കുറേ ആർട്ടിസ്റ്റുകളെ ഒത്തിരി കാലത്തിന് ശേഷം കാണുന്നു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ അത് ഇതായത് എങ്ങനെയാ വെച്ചാൽ കുറേ നല്ല നല്ല വ്യക്തിബന്ധങ്ങൾ കിട്ടി. എനിക്ക് റിലേഷൻഷിപ്പുകൾ വളരെ കുറവായിരുന്നു.
ഉം.
ഒത്തിരി നല്ല നല്ല ബന്ധങ്ങൾ കിട്ടി. പിന്നെ ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമായി നമ്മൾ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് നമ്മളെ അംഗീകരിക്കണു, തിരിച്ചറിയണു, ഒരുപാട് പ്രോഗ്രാംസ് കിട്ടണു. അത് ശരിക്കും ലൈഫ് ചേഞ്ച് ചെയ്തൊരു പടം തന്നെയാണ്.
ഉം.
അതെ
ഉണ്ണി പരക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു സ്റ്റാറാണ് ഇപ്പോൾ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് ഇന്ത്യ മുഴുവനും ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ ലോകം തന്നെ ശ്രദ്ധിച്ച പടത്തിന്റെ.
അതെ അതെ, ഒറ്റപ്പാലംകാരനാണ്, ഞങ്ങളുടെ അഭിമാനമാണ്.
ഇതാണ് കുഴപ്പം. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പാലക്കാടും ഒറ്റപ്പാളവും നിഷ്കളങ്കതയും കൊണ്ടുവരും.
അല്ലല്ല, അതൊരു സന്തോഷല്ലേ.
ഉം.
നമ്മള് പിന്നെ നമ്മളെ നാട്ടിലുള്ള ഒരാൾ അത്രയും വലിപ്പോ മാർക്കോ ഗെറ്റ് സെറ്റ് ബേബി ഒക്കെ വലിയ വിജയമായിരിക്കണ സമയം നമുക്ക് അത്രയും സന്തോഷമാണ്.
ഉം.
നമ്മളെ വീട്ടിലുള്ള ഒരാൾക്ക് ഒരു ഭയങ്കര സക്സസ് ഉണ്ടാവുമ്പോ നമുക്ക് എങ്ങനെയാ തോന്നുക, അതുപോലെ തന്നെ.
അപ്പോൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയെന്ന് ചോദിച്ചാൽ ഉണ്ണിയുടെ പേര് പറയും. ആ
കൊറേ ഉണ്ണിയുണ്ട്. പിന്നെ ജോജി ചേട്ടൻ, ജോജി ചേട്ടന്റെ കൂടെ ഒരു പടം ചെയ്യണമെന്ന് വലിയ ആഗ്രഹം.
ആ ഉം.
ചില ചില ആക്ടേഴ്സിന് നമുക്ക് അങ്ങനെ തോന്നും.
ഉം.
ഇപ്പൊ ഇറങ്ങിയ ഓരോ മൂവി കാണുമ്പോ ഇവരുടെ കൂടെ നമുക്കൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് തോന്നാറുണ്ട് ഇപ്പൊ കുറെ.
ഉം. ഉം.
കാരണം ഞാനിപ്പോ വർക്ക് ചെയ്യണ വളരെ കുറവാ. ഇനി പുതിയതായിട്ട് ഇവരുടെയൊക്കെ കൂടെ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷ.
ഉം. എൻ്റെ കൂടെ എന്നാ സിനിമയിൽ അഭിനയിക്കുക?
രജനീഷ് ചേട്ടൻ വിളിക്കും, ഞാൻ വരാം.
ഉം. ആ ക്വസ്റ്റ്യൻ കേട്ടപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ഇയാള് സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയില്ലല്ലോ എന്നുള്ളതാണ്.
അയ്യോ അല്ല, രജനീഷ് ചേട്ടന് ഭാവിയുണ്ട്.
ഉം. അതെ അതെ അതെ.
നല്ല കലാകാരനല്ലേ.
ആ ട്രോളി വീണ്ടും. ഇതിനൊക്കെ ഞാൻ മറുപടി പറയൂടി ഒരു കാലഘട്ടത്തിൽ.
അല്ല അല്ല, സത്യമായിട്ടും
ഉം. ഇവള് സംസാരിക്കുന്നത് ട്രോളാണോ ശരിക്കും പറയണമെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ.
അല്ല, സീരിയസ്ലി രജനീഷ് ചേട്ടൻ ഒരുപാട് ഫാൻസ് ഉള്ളൊരു ആങ്കർ അല്ലേ?
ആ ഓ, സിനിമയിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആങ്കറാണ്, ആങ്കർ സിനിമയിലേക്ക് വരൂ.
അതെ.
ശിവകാർത്തികേയൻ എങ്ങനെയാ വന്നേ?
ആ ഉം.
ആങ്കർ ആയിരുന്നില്ലേ? പിന്നെ ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ ആയി മാറിയില്ലേ?
എത്രയോ പേര് ആങ്കേഴ്സ് ആയിരുന്നു.
വരില്ലേ?
ആസിഫ് അലി ആങ്കർ ആയിരുന്നു.
തീർച്ചയായിട്ടും അതുപോലെ വരും.
ഉം. അതേപോലെ അവസാനം വരുന്ന കണ്ണിയാണ് ഞാൻ, ആങ്കർ കണ്ണി. മഞ്ജു ശരിക്കും ഇപ്പോഴും ഇങ്ങനെ സൗന്ദര്യം സൂക്ഷിക്കുന്നതിന്റെ പിന്നിലെന്താ?
അത്ര വലിയ സുന്ദരിയാണോ?
ആണോ?
ആണ്.
ആണെന്ന്
അല്ല സത്യമായിട്ട് അല്ല, എനിക്ക് അങ്ങനെ അല്ല, ആണ്, ശരിയാണ് ശരിയാണ്.
അല്ലേ? ആണാണ് ആണ്. ഉം, ഉം.
ഭയങ്കര അങ്ങനെ പറഞ്ഞു കേട്ടതിൽ സന്തോഷം കേട്ടോ.
ഇപ്പൊ പറയാൻ പോകുന്ന ആൻസർ ഞാൻ പറയാം.
ആ
ഞങ്ങൾ ആണെങ്കിൽ ഒരു യാത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഫ്രഷ് ആവണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സൗന്ദര്യമൊക്കെ സംരക്ഷിക്കണമെങ്കിൽ നാട്ടിൻപുറത്തെ പച്ചമഞ്ഞളും പിന്നെ എന്താ പറയുക കുറുന്തോട്ടിയൊക്കെ എടുത്തിട്ട് ഒക്കെ ഇത് മഞ്ജു.
ആ ആ ആ ആ ആ ഉം, ആ എങ്ങനെ മനസ്സിലാക്കി?
അതെ, ഈ മഞ്ജുവിനെ എനിക്ക് ഇന്നൊന്നല്ലല്ലോ, മെനങ്ങാന്നേ അറിയാലോ.
ഓ ഓ ശരി ശരി. അല്ല സത്യാണ്.
ഉം.
അങ്ങനെ ഉണ്ടെന്ന് സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടപ്പോ സന്തോഷം.
ആ ഞാൻ ട്രോൾ ചെയ്താ
ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ <laughs> സീരിയസ്ലി അല്ല, ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല ശരിക്കും.
ചുമ്മാ. ഉം. ഉം.
നമ്മളിപ്പോ ഫേഷ്യൽ അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള ട്രീറ്റ്മെന്റ് അത് മോശമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ നമ്മളെ സെൽഫ് കെയർ ചെയ്യണം, പ്രൊട്ടക്ട് ചെയ്യണം ഒക്കെ ശരിയാണ്.
ഉം.
പക്ഷെ എനിക്ക് അതിനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ട്, സാഹചര്യം ഓക്കെ അല്ലാത്തത് കൊണ്ട് നമുക്ക് പലർക്കും പലതായിരിക്കും. വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോ വീട്ടില് എന്റെ മെയിൻ ഇത് തേങ്ങാപ്പാൽ, കസ്തൂരി മഞ്ഞൾ, തലമുടി കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂവ്, തലയിൽ വെക്കാനല്ല കേട്ടോ, ചെമ്പരത്തി താളി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
വീട്ടിലെന്തൊക്കെ ചെയ്യാം?
പിന്നെ നന്നായി വെള്ളം കുടിക്കും, രാവിലെ നേരത്തെ എണീക്കും, പറ്റണ പോലെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യും. അത്യാവശ്യം നമ്മളെ കൊണ്ട് കഴിയണ മാതിരി വീട്ടിൽ വെച്ചിട്ടുള്ള എന്തെങ്കിലും വർക്കൗട്ടുകളൊക്കെ ചെയ്യും, വീട്ടിലെ ജോലികളെല്ലാം ചെയ്യും. അങ്ങനെ.
അതാണ് അന്ന് നമ്മൾ കണ്ട ആ +2 കാരി ഇന്നും അങ്ങനെ തന്നെ ഇരിക്കണത്.
Thank you. ഇത് കാണുമ്പോ പ്രേക്ഷകർ എന്താ പറയാ?
ട്രോളും.
ഓ, എവിടെ സൗന്ദര്യം?
അതങ്ങനെ തന്നെ ചോദിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൗന്ദര്യം എന്താണ്? രജനീഷ് ചേട്ടനെ കുറിച്ച് ഞങ്ങൾക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു, അതെല്ലാം പോയല്ലോ, ഈ പെങ്കൊച്ചിനെ പുകഴ്ത്താൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കും.
അതെ. അല്ല അല്ല, നമുക്ക് ഇനി വെറുതെ ആണെങ്കിലും കൂടി കേൾക്കുമ്പോ ഭയങ്കര സന്തോഷം.
മഞ്ജു എൻ്റെ സുഹൃത്താണ് കേട്ടാ, അതുകൊണ്ടാണ്. ഈ ഗന്ധർവനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്നതാണ് അങ്ങനെ ഒരു കാമുകൻ, നമ്മൾ വിളിക്കുമ്പോൾ വരുന്നൊരു കാമുകൻ.
ആ. ഉം ഉം ഉം. അതെ അതെ.
അത് ശരിക്കും ഒരു നമ്മളെ നാട്ടിൻപുറത്തൊക്കെ ഒതുങ്ങിയൊക്കെ ഇരിക്കുന്ന പെൺകുട്ടികൾ പോലും, ഇപ്പം നമ്മൾ ഒതുങ്ങി ജീവിക്കാന്ന് പറയില്ല, അങ്ങനത്തെ പെൺകുട്ടികൾ പോലും ശരിക്കും അങ്ങനെ ഒരു ഗന്ധർവനുണ്ടെങ്കിൽ എന്ന് മോഹിച്ചിട്ടുണ്ടാവും.
ആ. ഉം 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 ഉം. അതെ അതെ അതെ, ശരിയാ.
അതൊരു പക്ഷെ അതായിരിക്കും പത്മരാജൻ സാറ് അത് പകർത്തിയിട്ടുണ്ടാവാം.
അതിലൊരു നിഷ്കളങ്കത ഉണ്ട്.
ഉം.
പിന്നെന്ന് പറഞ്ഞാ ആ പാലപ്പൂവിന്റെ നിറം, പാലപ്പൂവിന്റെ മണം, അതൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന്.
ഉം. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ശരിയാണ് രജനീഷ് പറഞ്ഞത്. അങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. നമ്മൾ വിചാരിക്കുമ്പോഴേക്കും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു.
അതെ അതെ അതെ. ഒളിച്ച് സമൂഹത്തിനെ ഭയക്കണ്ട എന്നുള്ളത് ഒരു സാധ്യതയുണ്ട്.
അതെ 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 അതെ, ആ രീതിയിൽ ശരിയാ.
ആ മഞ്ജു അത്തരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ ഗന്ധർവന്മാരെയൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
സോ ഇല്ലാന്ന് പറഞ്ഞാ ചിലപ്പോ അതൊരു നുണയായി മാറും.
അതാണ് മഞ്ജു തുറന്നു പറഞ്ഞിരിക്കുന്നു, തുറന്നു പറഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ.
അതെ, തുറന്നു പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇത്തിരി, അതായത് വായന, കുറച്ച് വായന മീൻസ് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കണ ഒരാളല്ലെങ്കിൽ കൂടി ഇങ്ങനെ ചെറിയ ചില ചില സാധനങ്ങളൊക്കെ മനസ്സിലിങ്ങനെ മിന്നി തെളിഞ്ഞു പോകും.
ഉം. ഉം. ഉം.
അപ്പൊ എവിടെയെങ്കിലും ഒന്ന് കുത്തിക്കുറിച്ചിടുക, അങ്ങനത്തെയൊക്കെ താല്പര്യങ്ങളുള്ള ആളാ.
ഉം.
അപ്പൊ ഇത് എല്ലാം കൂടി കണക്റ്റഡ് ആവുമ്പോ എവിടേക്കോ ഒരു ഗന്ധർവൻ
എവിടേക്കോ ഒരു ഗന്ധർവനെ ആഗ്രഹിക്കുന്നുണ്ട്.
ഫീലിംഗ്.
ഞാൻ ട്രോൾ ചെയ്തല്ല കേട്ടോ.
അതെ,
ആക്ച്വലി എല്ലാവരും ആഗ്രഹിക്കാറുള്ളതാണ് അങ്ങനെ ഒരു റൊമാൻസ് ഒക്കെ.
ശരി, അതെ.
നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരുന്നെങ്കിലും നമ്മൾ വിചാരിക്കില്ലേ.
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അത് എന്താ പറയാ, ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു പ്രണയമാണല്ലോ. അതിന്റെയൊക്കെ ബ്യൂട്ടി ഇനി ഉണ്ടാവുമോ? എനിക്ക് തോന്നണില്ല.
ഈ അഭിപ്രായം എനിക്കില്ല, ഈ അഭിപ്രായം എനിക്കില്ല. ബ്യൂട്ടി എല്ലായിടത്തും ഉണ്ട്.
അല്ല, ബ്യൂട്ടി ഉണ്ട്, പക്ഷെ ഇതെന്ന് പറഞ്ഞാ സംതിങ് ഡിഫറെന്റ് ആണ്.
ആ ഇതാണ് ഇവരുടെയൊക്കെ കുഴപ്പം. ഈ 90s kids 2K kids എന്നൊക്കെ പറയുന്നതിന്റെ വ്യത്യാസത്തിന്റെ കുഴപ്പം ഇതാണ് കേട്ടാ.
അല്ല രജനീഷ് ചേട്ടാ, നമുക്കതിന്ന് ഇറങ്ങി വരാൻ പറ്റില്ല. അതാണ് ഒരു
അതെ, പത്മരാജൻ സാറൊക്കെ കോട്ട കെട്ടി ഇവര് അതിനകത്ത് ഇട്ടിരിക്കുക.
പത്മരാജൻ സാറൊക്കെ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ
സാറ് പറഞ്ഞ എന്താന്ന് വെച്ചാൽ നിങ്ങളിതൊക്കെ പൊളിച്ചു വരുമെന്നാണ് പറഞ്ഞത്.
ആയിരിക്കാം.
ആ.
പക്ഷെ അങ്ങനത്തെയൊക്കെ മൂവീസിന്റെ ഭാഗമാവാൻ അതൊക്കെ വീണ്ടും എടുക്കുകയെങ്കിൽ എന്നെയൊക്കെ വിളിച്ചാൽ മതിയായിരുന്നു.